Hi friends, welcome back to Mazhathulli Creations. രാജീവും ശിശിരയും വിവാഹത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഉടനെ നമ്മുടെ കല്യാണം നടത്താൻ ഞാൻ തയ്യാറാണ്, പക്ഷെ നീ ഒരു കാര്യം വിചാരിക്കണം. ഗോകുലും സമൃദ്ധിയും തമ്മിൽ ഒരു ദാമ്പത്യ ജീവിതം തുടങ്ങുന്നത് നീ പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല. ആ ടൈമിൽ തന്നെ സച്ചി പറഞ്ഞതിനെ പറ്റിയും രാജീവ് ചിന്തിക്കുന്നു. ഇനി ഒരിക്കലും അവളെ ആരും അന്വേഷിച്ചു വരില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇത്രയും കാലത്തിന് ശേഷം അവളെ അന്വേഷിച്ച് ആര് വരാനാണെന്ന് ശിശിര ചോദിക്കുന്നു. ഇനിയിപ്പോ ആരെങ്കിലും വന്നാൽ തന്നെ എന്താ, നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ നമ്മളെ അതൊന്നും ബാധിക്കില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം. രാജീവേട്ടനോടൊപ്പം ജീവിക്കാനുള്ള തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു, ഈ നിമിഷം മുതൽ അതാണ് എന്നൊക്കെ ശിശിര് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സച്ചി അവന്തികയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവന്തിക വീട്ടിലില്ലാത്ത സമയത്താണ് സച്ചി എത്തിയിരിക്കുന്നത്. ആ രാക്ഷസി ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും ചിപ്പിമോള് സ്കൂളിൽ വരാഞ്ഞത് എന്തായിരിക്കും എന്ന് സച്ചി വിചാരിക്കുന്നു. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, എന്ത് വന്നാലും ശരി കയറി നോക്കിയിട്ട് പോകാം എന്ന് സച്ചി വിചാരിക്കുന്നു. സച്ചി കുറേ നേരമായി കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആരായി നേരത്തെ ഇങ്ങനെ ബെല്ലടിക്കുന്നത് എന്നൊക്കെ ജെനി വിചാരിക്കുകയും ദേഷ്യത്തോടെ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ആരാ എന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇത് അയാളല്ലേ എന്ന് ജെനി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവന്തിക പറഞ്ഞതിനെ പറ്റി ആലോചിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കണം, സച്ചി ഇവിടേക്ക് വരാതെ നോക്കണം എന്നൊക്കെ അവന്തിക പറഞ്ഞതായിരുന്നു ജെനിയോട് നേരത്തെ. ചിപ്പിമോള് സ്കൂളിൽ കണ്ടില്ലല്ലോ, എന്താ വരാത്തത് എന്ന് സച്ചി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, താൻ പോയേ, നിങ്ങൾ കാരണമാണ് പ്രശ്നം മൊത്തം ഉണ്ടായത് എന്നൊക്കെ ജെനി പറയുന്നുണ്ട്. അല്ല, ഞാൻ കാരണമല്ല പ്രശ്നം ഉണ്ടായത്, മോളെ ഒന്ന് കണ്ടിട്ട് പോയിക്കോളാമെന്ന് സച്ചി. അങ്ങനെ കാണാൻ സാധിക്കില്ല എന്ന് ജെനി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെന്താ കാണാൻ സാധിക്കാത്തത് എന്ന്. നിങ്ങൾ വന്നാൽ വീട്ടിൽ കയറ്റരുതെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന് അവരിവിടെ ഇല്ലല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ജെനി പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന്. ഞാൻ മേഡത്തിന്റെ ജോലിക്കാരിയാണ്, മേഡം പറഞ്ഞതേ എനിക്ക് അനുസരിക്കാൻ സാധിക്കുള്ളൂ എന്ന് ജെനി പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഒരു ടെൻഷൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സച്ചി. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തനിക്ക് എന്താടോ, താനൊന്ന് പോയേ എന്നൊക്കെ ജെനി വീണ്ടും പറയുന്നുണ്ട്. ഒന്ന് ചിപ്പിമോള് വിളിക്കേ, ഒന്ന് കണ്ടിട്ട് പോയിക്കോളാമെന്ന് സച്ചി പറയുമ്പോൾ ജെനി പറയുന്നു, പനിയായിട്ട് കിടക്കുന്ന കൊച്ചിനെ വിളിക്കാനൊന്നും കഴിയില്ല. ടെൻഷനോടെ സച്ചി ചോദിക്കുന്നു, എന്താ പറഞ്ഞത്, പനിയോ? എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, മോളെവിടെ എന്ന് പറഞ്ഞ് സച്ചി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വാതിലടച്ചിട്ട് ജെനി പറയുന്നു, താൻ എവിടേക്കായി ഇടിച്ചു കയറി പോകുന്നത്, അങ്ങോട്ട് മാറി നിൽക്കി, ഇതിനകത്ത് കയറാൻ സാധിക്കില്ലെന്ന് പറഞ്ഞിട്ട് വാതിലടച്ചു. നിങ്ങൾ ഇതിനകത്ത് കയറിയാൽ എന്റെ ജോലിയാണ് പോകുന്നത് എന്നൊക്കെ ജെനി പറയുമ്പോൾ സച്ചി പറയുന്നു, നിങ്ങളങ്ങോട്ട് മാറി നിൽക്കേ, വയ്യാതിരിക്കുന്ന കൊച്ചിനെ ഞാനൊന്ന് കാണുന്നതിൽ എന്താ കുഴപ്പം, ഞാൻ ഇവിടെ നിന്നൊന്നും അടിച്ചോണ്ട് പോവില്ല, ഇതിൽ കൂടുതൽ എന്തോ അടിച്ചോണ്ട് പോവാനാ, മേഡത്തിന്റെ ചങ്കിനെയല്ലേ നിങ്ങൾ പറിച്ചോണ്ട് പോകുന്നത് എന്നൊക്കെ ജെനി പറയുന്നു. ഞാൻ ആരുടെയും ചങ്ക് പറിച്ചോണ്ട് പോയില്ല. ചിപ്പിമോള് എന്നെ തിരക്കി ഞങ്ങളുടെ വീട്ടിലേക്കാണ് വന്നത്. ആദ്യം ഇവിടെയുള്ളവർക്ക് കുറച്ച് മനുഷ്യത്വം വേണം എന്ന് പറഞ്ഞിട്ട് സച്ചി ഡോറ് തുറന്ന് അകത്തേക്ക് പോവുകയാണ്. ചിപ്പിമോളെ മോളെ എന്നൊക്കെ പറഞ്ഞ് സച്ചി അവിടേക്ക് തിരക്കുമ്പോൾ ജെനി പറയുന്നു, എഴുന്നേക്കാൻ പോലും കഴിയാത്ത കൊച്ചിനെ ഞാൻ എങ്ങനെ വിളിക്കാനാ? സച്ചി വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? എഴുന്നേക്കാൻ വയ്യെന്നോ? എൻ്റെ ഈശ്വര, എന്നിട്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചില്ലേ? ഹോസ്പിറ്റലിൽ പോവാം എന്ന് പറഞ്ഞിട്ട് ആ കൊച്ച് സമ്മതിക്കണ്ടേ? ഞാൻ ഒരുപാട് നിർബന്ധിച്ചു, സമ്മതിക്കുന്നില്ല എന്നൊക്കെ ജെനി പറയുന്നു. എന്നിട്ട് മോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അവിടെയുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഡോറ് തുറന്ന് പോയി നോക്കുകയാണ് ചിപ്പിയെ. ചിപ്പി വല്ലാണ്ട് പനിച്ചു പൊരിഞ്ഞ് കിടക്കാണ്. ചിപ്പിയെ വിളിക്കുന്നുണ്ട്, നിങ്ങൾക്കെങ്കിലും ഈ കുട്ടിയോട് അല്പം മനുഷ്യത്വം കാണിച്ചൂടെ? ഇത്രയും വയ്യാഞ്ഞായിട്ടും എന്താ നിങ്ങൾ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാത്തത് എന്ന് സച്ചി ചോദിക്കാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പാവം എന്തൊക്കെയാ അനുഭവിക്കുന്നത് എന്നറിയോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ജെനി പറയുന്നു, നിങ്ങൾ കാരണമല്ലേ ഈ പ്രശ്നം ഉണ്ടായത്? മര്യാദയ്ക്ക് ഇവിടെ നിറങ്ങിപ്പോവാൻ നോക്ക്. ഞാനും കാണാം ഇതിനകത്ത് ഇയാളെ കയറ്റിയെന്നറിഞ്ഞാൽ മേഡം എന്നെ കൊന്ന് കൊല വിളിക്കും. മോളെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. എൻ്റെ അസംബന്ധം ഈ പറയുന്നത്. പനി പിടിച്ച് വയ്യാണ്ടായാൽ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയല്ലേ വേണ്ടത്? അതുപോലും ചെയ്യാതെ നിങ്ങൾ എന്തിനാ എന്നെ തടയുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. ഇനി ഈ അവസ്ഥയിൽ കുഞ്ഞിവിടെ കിടന്നാ പന്നെ. എൻ്റെ പൊന്ന് സച്ചി സാറേ, പേടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറല്ലേ എന്ന് പറഞ്ഞത്. ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാനാകെ വെപ്രാളപ്പെട്ടിരിക്കുകയായിരുന്നു. മേഡം ബോംബെയിൽ ഒരു കോൺഫറൻസിന് പോയതാണ്. സാറ് വന്നാൽ കയറ്റില്ലേ എന്ന് പ്രത്യേകം പറഞ്ഞോണ്ടാ ഞാൻ സാറിനെ കയറ്റാത്തത്. സച്ചി വീണ്ടും ചോദിക്കുന്നു, നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ? ഈ കുഞ്ഞിനെ കൊല്ലാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മനസ്സും നിങ്ങൾക്കില്ലേ? കുഞ്ഞിനെ നോക്കാനല്ലേ അവർ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്? ജെനി പറയുന്നു, എൻ്റെ പൊന്ന് സാറേ, ഞാൻ ഒരുപാട് പേരെ വിളിച്ചു, ആരും വന്നില്ല. എന്നിട്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? കുഞ്ഞിനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം, എന്താണ് സംഭവിക്കുന്നത് നോക്കട്ടെ എന്ന് സച്ചി പറയുകയും കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. സാറേ, ആരെങ്കിലും പറഞ്ഞ് മേഡം ഇതറിഞ്ഞാൽ എന്ന് ജെനി ചോദിക്കുന്നുണ്ട്. ഞാൻ ആരോടും പറയില്ല, നിങ്ങൾ ആരോടും പറയാതിരുന്നാൽ മതിയെന്ന് സച്ചി. പിന്നെ ഡ്രൈവർ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. മേഡത്തെയും കൊണ്ടുപോയതാ, ഇതുവരെ വന്നില്ല. ഡ്രൈവർ ചിലപ്പോൾ അയാളുടെ വീട്ടിൽ പോയതായിരിക്കാം എന്ന് ജെനി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളും കൊള്ളാം, നിങ്ങളുടെ കൊച്ചമ്മയും കൊള്ളാം. ചിപ്പിമോള് ഇത്രയും മോശമായ അവസ്ഥയിലായിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വിളിച്ച് ഒരു ആംബുലൻസ് പറഞ്ഞാൽ പോരായിരുന്നോ? കഷ്ടം. മോളെ വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അങ്കിളിന്റെ വണ്ടിയുണ്ട് എന്ന് പറഞ്ഞ് ചിപ്പി ഇങ്ങനെ കൈക്കോട്ടിൽ എടുക്കുകയാണ് സച്ചി. ചിപ്പി ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല, ഉറങ്ങാണ്. കുഞ്ഞിന്റെ ദേഹം മുഴുവനും പൊള്ളുന്നു. ഏതെങ്കിലും ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഈ സമയം പുറത്ത് ഒരു കാറ് വരുന്നുണ്ട്. വന്നത് മറ്റാരുമല്ല, അർച്ചനയും ഗോകുലും ഗൗരിയും കൂടിയാണ്. കർത്താവെ ചരച്ചു, അവരും കാണും. സച്ചി സാറിനെ കണ്ടാൽ അവരത് മേഡത്തോട് പറഞ്ഞു കൊടുക്കുമെന്ന് ജെനി വിചാരിക്കാണ്. ആരാ വന്നതെന്ന് സച്ചി ചോദിക്കുന്നു. സച്ചി സാറേ, ആകെ കുഴപ്പമായി. ആ വക്കീല് ഡോക്ടറെയും കൂട്ടി വന്നതാണ്. ഞാനാണെങ്കിൽ വക്കീൽ സാറിന്റെ ഭാര്യയെ വിളിച്ചിരുന്നു ഒന്ന് ഹോസ്പിറ്റലിൽ പോവാനായിട്ട്.
ഡോക്ടറെയും കൂട്ടിയാണ് അവർ വന്നിരിക്കുന്നത്. അവർ വരട്ടെ, ഡോക്ടർ മോളെ പരിശോധിക്കട്ടെ എന്നൊക്കെ സച്ചി പറയുമ്പോൾ, എൻ്റെ പൊന്ന് സാറേ, അതല്ല, സാറിനെ ഇവിടെ വെച്ച് കണ്ടാൽ ആകെ പ്രശ്നമാകും. അവരാണെങ്കിൽ മേഡത്തിന്റെ വലിയ അടുപ്പക്കാരാണ്. സാറിനെ ഇവിടെ വെച്ച് കണ്ട കാര്യം മേഡത്തിനോട് പറഞ്ഞു കൊടുക്കും. പിന്നത്തെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അവിടെ കോളിംഗ് ബെൽ അടിക്കാണ്. സാർ ഒരു കാര്യം ചെയ്യേ, കുഞ്ഞിനെ സോഫയിലേക്ക് കിടത്ത പ്ലീസ് സാർ, ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ പറയുന്നു. അങ്ങനെ സച്ചി ചിപ്പിയെ ആ സോഫയിലേക്ക് കിടത്തി. സച്ചി അവിടുന്ന് മാറ്റി നിർത്തുകയാണ് ജെനി. ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കാത്തത് എന്താണെന്ന് അർച്ചന ചോദിക്കുന്നു. ഒരു സ്റ്റോർ റൂമിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ജെനി സച്ചിയെ. അവർ വന്നതിന് ഞാൻ ഇതിൽ കയറി ഒളിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് സച്ചി ചോദിക്കുന്നു. ദയവ് ചെയ്ത് എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്. സാറിനെ ഇവിടെ കയറ്റിയെന്നറിഞ്ഞാൽ എൻ്റെ പണി പോവും. വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങൾ ഉള്ളതാണ് എന്നൊക്കെ ജെനി പറയുന്നു. വീണ്ടും വീണ്ടും കോളിംഗ് ബെൽ അടിക്കാണ്. അവര് ബെല്ലടിക്കുന്നു. പ്ലീസ് സാർ ഇവിടെ ഇരിക്കെ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് അകത്തേക്ക് കയറി വാതിലട കുറ്റിയിട്ടു. ദയവ് ചെയ്ത് ശബ്ദം ഉണ്ടാക്കാതിരിക്കെ, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് ജെനി അവിടുന്ന് പോയി. എന്താ ഗോകുൽ ഇവർ വാതിൽ തുറക്കാത്തത് എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ആ സമയത്ത് ജെനി വന്ന് വാതിൽ തുറക്കുകയും ചെയ്തു. ചിപ്പിമോൾ എവിടെയെന്ന് ചോദിക്കുന്നു. അകത്തുണ്ട് എന്ന് പറയുകയാണ് ജെനി. അങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ ചിപ്പി കിടക്കുന്ന സ്ഥലം കാണുന്നുണ്ട്. ആ സോഫയിൽ കിടക്കാണ് ചിപ്പി. മോള് വിളിച്ചിട്ടാണെങ്കിൽ വിളിയും കേൾക്കുന്നില്ല. ദേഹം മുഴുവനും പൊള്ളിയിട്ടുണ്ട്. ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കുകയാണിപ്പോ. വയ്യാത്ത മോളെ ഇങ്ങനെ സോഫയിലാണോ കിടത്തുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. എന്ത് പറയാനാ മേഡം, വിളിച്ചിട്ട് വിളിയും കേൾക്കുന്നില്ല, പറഞ്ഞിട്ട് കേൾക്കാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ സാറ് കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോ അത്രയും പറയുമ്പോൾ അർച്ചന പറയുന്നു, ആര് കുഞ്ഞിനെ? പെട്ടെന്ന് ജെനി വിഷയം മാറ്റി. അത് പിന്നെ ഞാൻ എടുത്ത കാര്യമാണ് പറഞ്ഞത്. ആശുപത്രിയിൽ പോകാൻ സാരി എടുത്ത് മോളെ എടുത്ത് വന്നപ്പോഴാണ് നിങ്ങൾ വന്നത്, അതുകൊണ്ടാ വാതിൽ തുറക്കാൻ വൈകിയത് എന്നും പറയുന്നു. ഡോക്ടർ കുഞ്ഞിനെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്താലോ എന്ന് ഗോകുൽ ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഇപ്പോൾ ചിപ്പിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. എൻ്റെ കർത്താവേ, സാറിനെ കാണാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ജെനി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്റ്റോർ റൂമിൽ നിന്നിട്ടാണെങ്കിൽ വല്ലാത്ത ചൂടെടുക്കുന്നുണ്ട് സച്ചിക്ക്. പെട്ടെന്ന് കുട്ടിക്ക് പനി വരാനുള്ള കാരണം എന്താണ്, മഴ വല്ലതും നനഞ്ഞോ എന്നൊക്കെ ഡോക്ടർ ജെനിയോട് ചോദിച്ചു. അങ്ങനെ വലിയ പനി വന്നിട്ടില്ല എന്ന് ജെനി പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, പിന്നെ കുട്ടി വല്ലതും കണ്ട് പേടിച്ചോ ഇങ്ങനെ പനി വരാനായിട്ട്? അത് പിന്നെ സ്കൂളിൽ വെച്ച് ചെറിയൊരു പ്രശ്നമുണ്ടായ കാര്യം ഡോക്ടറോട് ഗോകുൽ പറയുന്നുണ്ട്. കുറച്ച് വെള്ളം ചൂടാക്കി കൊണ്ടുവരാൻ ജെനിയോട് ഡോക്ടർ ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ മനസ്സിനേറ്റ ആഘാതമാണ് ഈ പനിയുടെ കാരണം. സാരമില്ല, ഈ ഇഞ്ചക്ഷന്റെ എഫക്റ്റാണ്. കുറച്ച് മരുന്ന് ഞാൻ തരാം, അത് കൊടുത്താൽ മതിയെന്ന് പറയുന്നു. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ തൽക്കാലം ആവശ്യമില്ല, ഈ മരുന്ന് കൊടുത്താൽ മതി, ചൂടാക്കിയ വെള്ളം തുണിയിൽ മുക്കി കുഞ്ഞിന്റെ നെറ്റിയിലേക്ക് വെച്ച് കൊടുത്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്.
പിന്നെ മരുന്ന് കൊടുക്കേണ്ട കാര്യവും പറയുന്നു. അതും 2 മണിക്കൂർ ഇടവിട്ട്. ഈ കുട്ടിയുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പോയതാണ്. പോകുമ്പോൾ കുഞ്ഞിന് പനിയില്ലായിരുന്നു എന്ന് ഗോകുൽ. അത് ശരി, ഇത് പെട്ടെന്ന് മാറിക്കോളും, ഈ മരുന്ന് കൊടുത്താൽ മതിയെന്നും ഈ ടാബ്ലറ്റ് പൊടിച്ചു കൊടുക്കാനും ഒക്കെ പറയുന്നുണ്ട്. കൊടുക്കേണ്ട മരുന്നുകളൊക്കെ അർച്ചനയെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് ഡോക്ടർ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, പിന്നെ കുഞ്ഞിന് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത് എന്നും ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഗോകുൽ ഡോക്ടറുമായി പോവുകയാണ്. അർച്ചന ചിപ്പിമോളുമായി ആ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു സോഫയിൽ. സച്ചിയും അർച്ചനയും ഇപ്പോൾ ഒരേ വീട്ടിലാണ്, അതും കുഞ്ഞിനോടൊപ്പം. അർച്ചനയുടെ മടിയിൽ കിടക്കുകയാണ് ചിപ്പി. വെള്ളം ചൂടാക്കുകയാണ് ജെനി. സച്ചി വീണ്ടും ഡോറ് തട്ടുകയാണ്. ഹേയ് ഹലോ ഹലോ, വാതിൽ തുറക്ക് എന്നൊക്കെ പറഞ്ഞ് ഡോറ് തട്ടുന്നുണ്ട്. വാതിലൊന്ന് തുറക്ക്, നിങ്ങളവിടെ എന്തെടുക്കാണ്? ഡോക്ടർ വന്നിട്ട് എന്തായി, മരുന്ന് കൊടുത്തോ? നിങ്ങൾ എന്നെ ഒന്ന് തുറന്നു വിട്, ആര് കണ്ടാലും എനിക്കൊന്നുമില്ല, ഞാൻ അവരോട് സംസാരിച്ചോളാം എന്നൊക്കെ സച്ചി. ഇയാൾ എന്നെ മിക്കവാറും കൊലയ്ക്ക് കൊടുക്കും. എൻ്റെ പൊന്നു സാറേ ചതിക്കല്ലേ, ബഹളം വെക്കാതെ കുറച്ച് സമയം കൂടി അടങ്ങിയിരിക്കേ എന്നൊക്കെ ജെനി പറയുന്നു. ചിപ്പിമോള് മരുന്ന് കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ജെനി പറയുന്നു ഇപ്പോൾ കുഞ്ഞിന് ഇഞ്ചക്ഷനൊക്കെ കൊടുത്തോ, ഇപ്പോൾ വലിയ പ്രശ്നമില്ല എന്നൊക്കെ. പിന്നെ സ്റ്റോർ റൂമിൽ ഭയങ്കര ചൂടാണ്, എനിക്കിതിൽ നിൽക്കാൻ സാധിക്കുന്നില്ലെന്നൊക്കെ സച്ചി പറയുമ്പോൾ ജെനി പറയുന്നുണ്ട് സാധാരണ സ്റ്റോർ റൂമിലാരും AC വെക്കാറില്ല. വാതിൽ തുറന്ന് എന്നെ പുറത്തേക്ക് വിടെന്ന് സച്ചി. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് സമയം ക്ഷമിച്ചേ പറ്റൂ എന്ന് പറയുന്നു. ഇനി ക്ഷമിച്ചാൽ ശ്വാസം മുട്ടി ഞാൻ ഇതിനകത്ത് കിടന്ന് ചാകും എന്ന് സച്ചി പറയുമ്പോൾ ജെനി പറയുന്നു എങ്കിൽ ചാകെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാനായി പോകുന്നുണ്ട്. ദേഷ്യത്തോടെ സച്ചി നീക്കുന്നു. ചിപ്പി ഇപ്പോൾ പതിയെ കണ്ണു തുറക്കുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്, ആശ്വാസമുണ്ടോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. ആൻറ്റി എപ്പോൾ വന്നോ എന്ന് ചോദിക്കുകയാണ് ചിപ്പി. ആൻറ്റി മാത്രമല്ല അങ്കിളും ഉണ്ടായിരുന്നു എന്ന് ജെനി. ഡോക്ടർ വന്നോ, മോൾക്ക് ഇഞ്ചക്ഷനും തന്നോ, പിന്നെ കഴിക്കാനുള്ള മരുന്ന് വേറെയും തന്നോ എന്നൊക്കെ ജെനി പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ചൂട് കുറവുണ്ട്. പിന്നെ തുണി എടുത്തുകൊണ്ട് വരാൻ ജെനിയോട് അർച്ചന ആവശ്യപ്പെടുന്നു. ഗൗരി വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഗൗരി മോള് സ്കൂളിലേക്ക് പോയില്ലേ എന്നൊക്കെ അർച്ചന. രാവിലെ എന്താ കഴിച്ചതെന്ന് ചോദിക്കുന്നു. ഒന്നും കഴിച്ചില്ലെന്ന് ചിപ്പിയും പറയുന്നു. ഇന്നലെയും കഴിച്ചില്ല എന്ന് ജെനി. അതെങ്ങനെയാ കരച്ചിൽ നിർത്തി വാതിൽ തുറക്കണ്ടേ? മേഡവും ഞാനും ഫുഡും കൊണ്ട് കതകിന് പുറത്ത് നിന്ന് എന്തോരം വിളിച്ചു, മോള് കേട്ട ഭാവം നടിച്ചില്ല. അമ്മയോടുള്ള പിണക്കം മുഴുവനും കരഞ്ഞും പട്ടിണി കിടന്നും തീർത്തു എന്നൊക്കെ ജെനി പറയുന്നു. അർച്ചന പറഞ്ഞു കൊടുക്കുന്നുണ്ട് മോൾക്കുണ്ടായ വിഷമത്തേക്കാൾ എത്രയോ അമ്മയ്ക്ക് വിഷമം ഉണ്ടായി കാണും എന്നൊക്കെ. ഒരു സോറി ചിപ്പി പറയുന്നുണ്ട്. ഗൗരിമോളുടെ കൂടെ ആൻറ്റിയുടെ വയറ്റിൽ ഞാനും ജനിച്ചാൽ മതിയായിരുന്നു എന്ന് ചിപ്പി പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു ആൻറ്റി അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന്. ഒരുപാട് ഇഷ്ടമാണെന്ന് ചിപ്പി പറയുന്നുണ്ട്. ഇനി മോൾ ഇവിടെ കിടക്ക്, ഞാൻ പോയി അടുക്കളയിൽ കയറിയിട്ട് കുറച്ച് പൊടിയരി കഞ്ഞി ഉണ്ടാക്കി തരാം എന്ന് അർച്ചന പറയുമ്പോൾ ടെൻഷനോടെ ജെനി വിചാരിക്കുന്നു ഇവരെങ്ങാനും അടുക്കളയിൽ കയറിയാൽ സച്ചി സാർ ഇവിടെ ഉള്ള കാര്യം അറിയുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മോളെ ആൻറ്റി മുറിയിൽ കൊണ്ടുപോയി കിടത്തട്ടെ എന്ന് അർച്ചന. അങ്ങനെ ഇപ്പോൾ ജെനി തന്നെ ചിപ്പിയെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. നെറ്റിയിൽ തുണിയിട്ട് കൊടുക്കുകയും ചെയ്തു. ആ കോലത്തിൽ കിടക്കുന്ന അടുക്കളയിൽ പോയി ഞാൻ തന്നെ വെച്ചുകൊണ്ട് വന്നോളാം, മേഡം കയറണ്ട എന്നൊക്കെ ജെനി പറയുന്നു. അത് കുഴപ്പമില്ല, എല്ലാ അടുക്കളയും അങ്ങനെയല്ലേ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. മേഡത്തിനെ അടുക്കളയിൽ കയറ്റിയെന്ന് ചിപ്പിമോളുടെ അമ്മ അറിഞ്ഞാൽ പിന്നെ എന്നെ വെച്ചേക്കില്ല. അടുക്കള ജോലിക്കും പിന്നെ മോളെ നോക്കാനും കൂടിയാണല്ലോ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അർച്ചന പറയുന്നു, എന്നും ജെനി ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ മോള് കഴിക്കുന്നത്, ഇന്ന് ഒരു മാറ്റം ഉണ്ടാവട്ടെ, മോൾക്ക് ഞാൻ കഞ്ഞി ഉണ്ടാക്കിക്കോളാം, ഇവിടുത്തെ അടുക്കളയിലെ രഹസ്യം ഞാനും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ അർച്ചന കിച്ചണിലേക്ക് പോവാണ്. സ്റ്റോർ റൂമിൽ നിൽക്കുകയാണ് സച്ചി. എൻ്റെ കർത്താവ് എല്ലാം ചതിച്ചു, ഇന്നെല്ലാം കൂടി ചക്ക കുഴയുന്നത് പോലെ കുഴയും എന്ന് ജെനി വിചാരിക്കുകയും നേരെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോവുകയും ചെയ്യുന്നു. കിച്ചണിൽ ആരെങ്കിലും വന്ന കാര്യം കിച്ചണിൽ ഒരു ശബ്ദം കേൾക്കുന്നത് സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് ജെനി അവിടേക്ക് വന്ന് അർച്ചനയോട് സംസാരിക്കുന്നുണ്ട്. മേഡത്തിനെയും കൊണ്ട് ഇവിടുത്തെ അടുക്കളയിൽ നിന്ന് കഞ്ഞി വെപ്പിച്ച കാര്യം കാണോ അറിഞ്ഞാൽ എൻ്റെ പണി പോകുമെന്നൊക്കെ പറയുന്നു. ആ സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. സച്ചിയുടെ കയ്യിൽ നിന്ന് എന്തോ ഒന്ന് താഴെ പോവുകയാണ്. എന്താ അവിടെ ഒരു ശബ്ദം എന്ന് അർച്ചന ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.